ഞങ്ങളന്ന് പൊന്നാനി കടപ്പുറത്തേക്കാണ് കേട്ടോ പോയത്. നല്ല വെയിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. നല്ല വെയിലെന്ന് പറഞ്ഞാൽ നല്ല വെയിലായിരുന്നു. പിന്നെ ഞങ്ങൾ ചെല്ലുമ്പോൾ തന്നെ കുറേ ബോട്ടുകൾ ഇങ്ങനെ നിരത്തിയിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ അടുത്തുനിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഇങ്ങനെ നല്ല നോക്കുമ്പോൾ ദാ തൊട്ടടുത്തായിട്ട് 3 തോണി ഇങ്ങനെ നിർത്തിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ആ വെള്ളത്തിൻ്റെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ കിടന്ന് ഇങ്ങനെ ഇളകണേനനുസരിച്ച് അങ്ങനെ ആ തോണി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ട് ഇങ്ങനെ ഇളകണുണ്ട് കേട്ടോ. അത് തന്നെ കുറച്ച് നേരം അങ്ങനെ നിന്ന് നോക്കി നിന്ന് പോയി. കാരണം എന്ന് വെച്ചാൽ പണ്ട് കാലത്ത് ഞങ്ങളുടെ അവിടെയൊക്കെ ഈ തോണിയിൽ കയറിപ്പോയി. ഇപ്പം തന്നെ അപൂർവ ആൾക്കാരാണ് ഇങ്ങനെ തോണിയും കാര്യങ്ങളൊക്കെ കാണാറുള്ളൂ. അപൂർവമാണ് ഇപ്പോൾ അത് തോണി. ഇപ്പം ഞങ്ങൾ നിന്ന് നോക്കി നിന്ന് പോയിട്ട് അങ്ങനെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. നല്ല വെയിലായ കാരണമാണ് മുഖമൊക്കെ എന്തോ ഒരു പോലെ നിന്നുണ്ട് കേട്ടോ. പിള്ളേർ പറയണ എന്നെ കണ്ടിട്ടില്ല അമ്മ, എന്നെ കണ്ടിട്ടില്ല. അതുപോലെ ഏട്ടൻ്റെ കുട്ടികൾ പറയുന്നുണ്ട് മാമി കാണാനില്ല, മാമി കാണാനില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അതാ ചെന്ന് അങ്ങനെ മെല്ലെ നടന്നു പോയപ്പോൾ എന്താ ഒരു ചെറിയൊരു തടാകം പോലെ ഉണ്ട് കേട്ടോ. ആ തടാകത്തിൻ്റെ അടുത്ത് ചെറിയ ചെറിയ കുളവാഴ ഉണ്ട് കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ എന്തൊക്കെയാണ് ഇതിന് പേര് പറയാമെന്ന് എനിക്കറിയില്ല. എന്നാൽ അങ്ങനെയാണ്. അതിൻ്റെ തൊട്ടടുത്തൊരു ചെറിയൊരു ഓല കൊണ്ടുള്ള പെര ഉണ്ട് കേട്ടോ. അതിന് മേലെ അങ്ങനെ ഒരുപാട് ആൾക്കാരും കുറേ കുട്ടികളും ഉണ്ട് കേട്ടോ. അതെന്തിൻ്റെയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതും അവിടെ നിന്ന് നോക്കി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കടലിൻ്റെ വക്കത്തേക്ക് വന്നു. നല്ല തിരയുണ്ട് കേട്ടോ. കാരണം വെച്ചാൽ വെയിൽ കാരണം നമുക്ക് അധികം നിൽക്കാൻ അവിടെ എടുക്കാനോ വീഡിയോ എടുക്കാനോ ഒന്നും കാര്യങ്ങളൊന്നും പറ്റില്ല. കാരണം അത്രയും നല്ല വെയിലും കാര്യങ്ങളാണ്. കണ്ണിലേക്ക് ഇങ്ങനെ വെയിലിങ്ങനെ അടിക്കുകയാണ്. അത് പിള്ളേരൊക്കെ കൂടിയിട്ട് ഇതാ കടലിൻ്റെ വക്കത്തേക്ക് നല്ല തിര എന്ന് പറഞ്ഞാൽ നല്ല തിരയാണ് കേട്ടോ. ഞാൻ അധികം കടലിലേക്കൊന്നും ഇറങ്ങില്ല. കാരണം എനിക്ക് അത്ര പേടിയായതുകൊണ്ട് ഞാൻ അത്ര ഇറങ്ങുമൊന്നും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. പിള്ളേർക്ക് ഒരു പേടിയും കാര്യങ്ങളും ഇല്ല. അത് പിള്ളേരത് നന്നായി വെള്ളത്തിൽ കിടന്ന് കളിക്കണ്ട. അപ്പോൾ ഒരാൾ രണ്ട് സൈഡിൽ നിന്ന് രണ്ടാൾക്കാർ പറയുന്നുണ്ട് വരുന്നുണ്ടോ വരുന്നുണ്ടോ എന്ന് മക്കളോട് ചോദിക്കുന്നുണ്ട്. കാരണം വെച്ചാൽ അവർ കടപ്പുറത്തുള്ള ആൾക്കാരായതുകൊണ്ട് അവർക്ക് കടലൊന്നും പിന്നെ വെള്ളത്തിനൊന്നും പേടിയില്ല. കാരണം അവർ അത്രയും നല്ല ശക്തിയിലാണ് അവിടെ നീന്തുന്ന. തിര വരുന്നതിനനുസരിച്ച് അവർ നീന്തണും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അങ്ങനെ പേടിയാവും കാര്യങ്ങളൊന്നും അവർക്കില്ല. പിന്നെ അങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ തിര ഇങ്ങനെ നോക്കി നോക്കി നിന്ന് പോയി. ഇങ്ങനെ ആദ്യം വലിയൊരു തിര വന്നു. പിന്നെ അതിശക്തമായിട്ടാണ് തിരയും കാര്യങ്ങളും വരുന്നത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും അത് തിര അങ്ങോട്ട് പോയി. അപ്പോൾ കിച്ചുമോൻ അതങ്ങനെ കാല് വെക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ തിരിച്ചു. ഞങ്ങൾ കടലോക്കത്തുനിന്ന് തിരിച്ചിട്ട് വരുമ്പോൾ അത് അവിടെ കുറേ ഉപ്പിലിട്ട മാങ്ങയും നെല്ലിക്കയും പൈനാപ്പിളും ക്യാരറ്റും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ എന്നിട്ട് അവിടുന്ന് കുറച്ച് മാങ്ങയും പൈനാപ്പിളും ഒക്കെ വാങ്ങിച്ചിട്ട് അങ്ങനെ വരുമ്പോൾ അതാ തിരിച്ച് വരുമ്പോൾ അതാ കുറേ കടല ഒരാൾ കടല വറുത്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പഴയ കാലത്ത് നമ്മുടെ ജീരകം മിഠായി, അതുപോലെ നാരങ്ങ മിഠായി, കളർ മിഠായി, പമ്പരം മിഠായി, കടല, അങ്ങനെ ഒരുപാട് തരം മിഠായിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇട്ടാപ്പൊട്ടിയൊക്കെ അതിൻ്റെ ഇടയിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ നമ്മുടെ പൂരങ്ങൾക്കൊക്കെ ഈ കളർ മിഠായി കാര്യങ്ങളൊക്കെ കാണാൻ മിഠായി ഉണ്ടെന്ന്. അപ്പോൾ അങ്ങനെ കുറച്ച് മിഠായി, അതുപോലെ കടലയും വറുത്ത കടലയും അതുപോലെ പമ്പരം മിഠായിയും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ പിന്നെ കുറച്ച് നേരം പിള്ളേർക്ക് പറഞ്ഞ് കടല മതിയെന്ന് അങ്ങനെയൊക്കെ പറഞ്ഞ് കടല വാങ്ങിച്ചു കൊടുത്തു. എന്നിട്ട് ഞങ്ങളങ്ങനെ മെല്ലെ ഞങ്ങളങ്ങനെ നടന്നു വന്നു. അങ്ങനെ ഇത്രയേ ഉള്ളൂ വീഡിയോ.